നമ്മളിപ്പോൾ നിൽക്കുന്ന ഏലപ്പാറയിൽ നിന്നും ചെമ്മണ് പോകുന്ന വഴിയാണ്. ഈ വഴിക്ക് അങ്ങനെ പോയാൽ താഴെ നമുക്ക് ആ റോഡൊക്കെ കാണുന്നത് ചപ്പാത്തിനൊക്കെ ഉള്ളതാണ്. അതിമനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ നടുവിൽ കൂടെയാണ് നമ്മൾ ഈ ചെമ്മണ്ണ് റൂട്ടിൽ കൂടെ ഉപ്പുപാറയ്ക്കും വാഗമണിനൊക്കെ പോകാവുന്ന വഴിയാണ്. പശുപ്പാറ പോയിട്ടൊരു ബസ് തിരിച്ചു വരുന്നതാണ്. മുബാർക്ക് കമ്പനിയുടെ ബസ് അതിൽ തിരിച്ചു വരുന്നുണ്ട്. അവരിനി കുമളിക്കുള്ള ട്രിപ്പാണേ. ഇതിലേ ഇപ്പോൾ ഒരു ബസ് പോകുമായിരുന്നാൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇവിടെ എല്ലാം തോട്ടമെല്ലാം ഈ ടൈഫോയിഡ് ടീ എസ്റ്റേറ്റുകാരുടെയാണേ. അവിടെ നിന്നൊക്കെ ഉള്ളൊരു കാഴ്ച കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴെ തണ്ണിത്തോടെന്ന് പറയുന്ന സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ കുറേ വീടുകളൊക്കെ കാണാം. നമ്മളവിടെ നിന്ന് ഇറങ്ങി വന്നൊരു വഴിയൊക്കെ കണ്ടോ. ഇവിടത്തെയൊക്കെ തേയിലത്തോട്ടത്തിൻ്റെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അക്കരെ കൂടെയൊക്കെ കുറേയധികം വീടുകളും അവിടെ ഒരു പള്ളിയുണ്ട്. പിന്നെ ഇവിടുന്നായിരുന്നു നമ്മുടെ ജോജു ജോർജിൻ്റെ ഇരട്ട എന്നുള്ള സിനിമ ഒക്കെ ചിത്രീകരിച്ച് പോലീസ് സ്റ്റേഷനായിട്ടൊക്കെ ചിത്രീകരിച്ച സ്ഥലമാണ് ആ ഒരു കെട്ടിടമൊക്കെയാണ് ആ കാണുന്നത്. ഇതൊരു ചെറിയ ജംഗ്ഷനാണ്, പക്ഷേ എങ്കിൽ പോലും ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണ്. ടൈഫോയിഡ് എസ്റ്റേറ്റിലെ വണ്ടി വന്ന് തേയിലക്കുളം തന്നെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഈ ഒരു ജംഗ്ഷൻ്റെ ഭംഗിയുണ്ടോ. നമ്മളിവിടുന്ന് ഇടത്തോട്ടുള്ള വഴിയാണ് പോകുന്നത്. ഇവിടെ തോട്ടത്തിൽ കൊളുന്തെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവരെ. ഇവിടെ നമുക്ക് നമുക്ക് ഇവർ കൊളുന്തെടുക്കുന്ന കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാവേ. ഈ ഭാഗത്തേക്കൊരു ഭംഗിയെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതുപോലത്തൊരു കാഴ്ചയാണ് നമുക്കിവിടെയൊക്കെ കിട്ടുക. ഇവിടെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇപ്പുറത്തോട്ടൊരു വഴി ഇങ്ങനെ പോകുന്നുണ്ടേ. ആ മുകളിലാ കാണുന്നതാണ് ഇവിടുത്തെ ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ് ആ ഒരു നീല കെട്ടിടം. തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു മൺ റോഡ് പോകുന്നുണ്ട്. അത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ തൊപ്പി വെച്ചിട്ടില്ല കേട്ടോ. പുള്ളി പറഞ്ഞു തൊപ്പി വെച്ചില്ലെങ്കിലും എന്നെ കണ്ടാൽ ഭയങ്കര സുന്ദരനാണെന്നാണ് പറഞ്ഞത്. അത് കാരണം ഞാൻ തൊപ്പി വെക്കുന്ന ചേച്ചില്ല. നല്ല വെയിലൊക്കെ ഉണ്ട്, കണ്ണാടിയും വെച്ചില്ല കേട്ടോ.
അപ്പം അങ്ങനെയാണോ? എന്നെ കണ്ടാൽ ഭയങ്കര സുന്ദരനാണോ? അപ്പം നമുക്കിന്നിപ്പോൾ ഈ ചെമ്മണ്ണ് റൂട്ടിലോട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ കണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ വഴിക്ക് പോയി എന്താണ് കാഴ്ചകളുള്ളതെന്ന് നോക്കാം. നമ്മളിപ്പോൾ കണ്ടുവന്ന അത്രയും കാഴ്ചകളും നല്ല ഭംഗിയുള്ള ഒരുപാട് നല്ല കാഴ്ചകളായിരുന്നു. ഇവിടുത്തെ റോഡ് നല്ലതാണ്, സ്ഥലം നല്ലതാണ്, തേയിലത്തോട്ടം നല്ല അടിപൊളിയാണ്. നമ്മൾ ഹൈ റേഞ്ചിലാണ്, അല്ല ഇടുക്കിയിലാണ് നിൽക്കുന്നത് തോന്നൂല. ഒരു കൊടൈക്കനാലോ ഊട്ടിയോ ഒക്കെ പോയ ഒരു ലുക്കാണ് ഇവിടം. അപ്പോൾ മുന്നോട്ടുള്ള കാഴ്ചകൾ കണ്ട് നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. ഇവിടെ നമ്മൾ മോളിൽ നിന്ന് ഭയങ്കര ഒരു വളവൊക്കെ വളഞ്ഞ് ഇറങ്ങി വരുന്നുണ്ടോ. ആ വളവ് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ വളവിൻ്റെ ഒരു ഇതുണ്ടോ. പക്ഷേ താഴോട്ടുള്ള ആ ഒരു കാഴ്ചകളുണ്ടോ, അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. അപ്പുറത്തെ ആ വളവിൽ പോയി നമുക്കൊരു കുറച്ചുകൂടെ നല്ലതായിട്ട് കാണാൻ പറ്റും. അങ്ങനെയുള്ളൊരു വഴിക്കൂടെ നമ്മൾ പോകുന്നത്. ഇപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നേ വഴിക്കൊരു പട്ടി ഇറങ്ങിയിട്ടുണ്ടാക്കി. ഈ ഭാഗത്തൊരു പട്ടിയുണ്ട്, ഒരു വാലുമുറിയൻ പട്ടി. നമ്മൾ ബൈക്കാലൊക്കെ വരുന്നവരെ ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കുവേ. ഈ താഴോട്ട് ആ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. പുതിയതായിട്ട് ഷീറ്റൊക്കെ ഇട്ടതൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാനേ. ഇവിടെ ഒരു പഴയ കെട്ടിടമൊക്കെ കാണാം. ഇവിടെ നിന്നാരും താമസമില്ലെന്ന് തോന്നുന്നു. തേയില ഫാക്ടറിയൊക്കെ. പിന്നെ ഇവിടെ അമ്പലം പുതുക്കിപ്പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളേ. ചെമ്മണ്ണിലെ അമ്പലമാണ്. പിന്നെ അപ്പുറത്തോട്ടൊക്കെ നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്ക് കാണാവേ. എങ്ങനെയുണ്ട് ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ? അതിലെ മുകളിലോട്ടൊരു വഴിയുണ്ട് കേട്ടോ. അത് കിഴക്കേ ചെമ്മണ്ണെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതാണേ. ആ വഴിക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല, നമ്മൾ ഈ താഴോട്ടുള്ള ആ ഒരു വഴിയാണ് പോകുന്നത്. ഈ വഴിക്കൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നതെന്നറിയോ. ഈ പൈൻമരങ്ങളും വഴി സൈഡിലെ വീടുകളും ഒത്തിരി ഭംഗിയുള്ള. ഈ ഒരു സൈഡിൽ ഇങ്ങനെ നോക്കിയേ, ആ മരങ്ങൾക്കിടയിൽ കൂടി ആ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. നല്ല വരി വരിയായിട്ടുള്ള തേയില ചെടികളാണ് ഇവിടെ ഉള്ളത്. നല്ല പച്ചപ്പായിട്ട് തേയില കൊളുന്തൊക്കെ എടുക്കാറായി നിൽക്കുവാണേ. ആ റോഡാണ് നമ്മൾ താഴോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. വഴി സൈഡിലൊക്കെ കുറേ ലൈൻസൊക്കെ കാണാം. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ പോകുന്നു, വാഗമണിൽ നിന്നൊക്കെ വരുന്നതായിരിക്കുമേ. ഇതിലേ ഇങ്ങനെ നമ്മൾ അങ്ങ് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാണല്ലോ, ഇതുണ്ടോ അങ്ങോട്ട് നോക്കിയേ, ഒരുപാട് റിസോർട്ടുകളും വീടുകളും ഒക്കെ അങ്ങ് മണ്ടയിൽ കാണാം ആ കാണുന്നതൊക്കെ. പിന്നെ ഔട്ടറിൽ ഇവിടെ കൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം തേയിലത്തോട്ടങ്ങളും പിന്നെ തേയിലത്തോട്ടം അല്ലാത്ത കുറേ സ്ഥലങ്ങളുമൊക്കെ കാണാം. ഇവിടെ നല്ല റോഡാണ് ചെയ്തിട്ടിരിക്കുന്നത്. റബ്ബറൈസർ റോഡായതുകൊണ്ട് യാത്രയൊക്കെ ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
നമ്മളാ മോളിൽ നിന്ന് കണ്ട കുറേ വീടുകളുണ്ട് അക്കരെ. അവിടെ വീടുകളൊക്കെ പിന്നെ പണിയുന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു ആ വഴിയൊക്കെ ഇവിടെ അങ്ങനെ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഒരു കുരിശുപള്ളിയുണ്ടേ. ഇതെനിക്ക് തോന്നുന്നു സായിപ്പന്മാരുടെ കാലത്തോ മറ്റേ ഉള്ളതാണെന്ന് തോന്നുന്നു. ആ തളുത്ത് നിൽക്കുന്ന തേയിലക്കുളത്തിൻ്റെ കീഴെയായിട്ട് കണ്ടോ, നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു കുരിശുപള്ളിയാണല്ലേ. പക്ഷെ ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുപോലെ ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ കൂടെ ഉണ്ടല്ലോ ഒരു ചെറിയ പാത അങ്ങോട്ട് പോകുന്നുണ്ടേ. അക്കരെ നിന്ന് ആൾക്കാർ കൊളുന്തൊക്കെ എടുക്കുന്നുണ്ട്. കണ്ടോ വഴി എങ്ങനെ നടക്കുന്നത്. ഈ വഴി അങ്ങ് പോയാൽ കുറേ അങ്ങ് പോകാം നമുക്ക്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. വീണ്ടും ഞാൻ ഈ കുരിശുപള്ളിയിലേക്കാണ് എൻ്റെ നോട്ടം പോയത്. ഇതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാൻ, അല്ലേ? നല്ല പച്ച കൊളുന്ത് കണ്ടോ, അത് ഈ കൊളുന്ത് എടുത്തോണ്ടിരിക്കുക അക്കരെ അവരെ. ഇങ്ങനെ നോക്കിയാൽ കാണാവോ എന്ന് നോക്കാം. ഒരു കൊളുന്തെടുക്കുന്നത് ദൂരെ ആയതുകൊണ്ട് അത്ര വിദഗ്ധമായിട്ടൊന്നും കാണത്തില്ല. ഇവിടുന്ന് നമുക്കൊന്ന് നോക്കാവേ. നല്ല വരി വരിയായിട്ടുള്ള തേയിലത്തോട്ടം കണ്ടോ. എന്നിട്ട് കൂടെ അവരിങ്ങനെ കൊളുന്തെടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുക. അവിടെ കണ്ടോ കുറച്ച് പേര് നടന്നു പോകുന്നത്. കൊളുന്തൊക്കെ എടുത്തിട്ടേ അങ്ങോട്ട് നടന്നു പോകുന്നതാണേ. പിന്നെ ഇവിടെ ഇതാ കുറച്ച് പേര് കൊളുന്ത് എടുക്കുന്നുണ്ട്. ഇവിടുന്നൊക്കെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് നോട്ടം മാറ്റാൻ പറ്റില്ല കേട്ടോ. നമുക്കിനി ആ വഴിക്ക് അങ്ങോട്ടാണ് പോകാനുള്ളൂ കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ഈ ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ടേക്ക് ഒരു വഴിയൊക്കെ കാണുന്നുണ്ട്. ഈ വഴി വാകക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന കേട്ടോ. നമുക്ക് കുറച്ചപ്പുറം വരെ പോയിട്ട് വരാം. വാകക്കാട് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. ഒരു ദിവസം അതിലൊന്ന് പോയി നോക്കണം. അങ്ങനെ അങ്ങ് പോകുന്നു, അതിലെ അങ്ങോട്ട് വഴി പോകുന്നുണ്ടേ. ഇവിടെ ഒരു പഴയ പാലമൊക്കെ കാണാം. വലിയ പാലമല്ല, ഒരു കലുങ്ക് പാലം പോലത്തെ ഒരു പാലം. പക്ഷെ കാണാൻ കൊള്ളാം അല്ലേ. പുഴയിൽ വെള്ളമുണ്ടോ? ആ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഈ വേനൽക്കാലത്ത് ഇത്രയും വെള്ളം വെള്ളമൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെയൊക്കെ ആ ഭാഗത്തൊന്നും അത്രയും പോലും ഇല്ല. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കടന്നു വന്ന ആ ഒരു കവല കണ്ടോ, ഇവിടെ കുറച്ച് ഈ പുല്ല് പോലെ ഒരുതരം സംഭവം നിൽക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു കാട് പോലെ. പണ്ട് ദിനോസറൊക്കെ തിന്നുന്ന സാധനമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒന്ന് അടുപ്പിച്ച് കാണിച്ചു തരാം. ഇത് അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം, ദിനോസർ തിന്നുന്നതാണ്. അതിൻ്റെ ഒരു ഇലയൊക്കെ കണ്ടോ? ആർക്കറിയാം, അങ്ങനെയൊക്കെ പറയുന്നതല്ല, നമ്മൾ ദിനോസറിനെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ ഈ പാലമൊക്കെ കടന്ന ആ വഴി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അങ്ങോട്ട് കാണാനായിട്ടേ. പക്ഷെ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് പോകണില്ല. എൻ്റെ പുറകെ കാണുന്ന ഈ വാകക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയുണ്ടോ? നമുക്കൊരു ദിവസം ആ വഴിക്കൊന്ന് പോകണം. ഇന്ന് ഇപ്പം തന്നെ ഒരു മണി മൂന്നരയായേ. എനിക്കൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ കട്ട അഞ്ചഞ്ചര ആകുമ്പോൾ കട്ടപ്പന തിരിച്ച് ചെല്ലുകയും വേണം. അപ്പം എല്ലാ പരിപാടിയും കൂടെ നടക്കത്തില്ല. നമുക്ക് മുന്നോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോകാവേ. ഇതൊരിത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്നൊരു അമ്പലത്തിൻ്റെ ഒരു ആർച്ചാണ് വെച്ചിരിക്കുന്നത്. അങ്ങോട്ടുള്ള കാഴ്ചകൾ വെയിൽ ഓപ്പോസിറ്റ് ആയതുകൊണ്ടേ അത്രയ്ക്കൊരു ഭംഗിയൊന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ചകളുണ്ടോ? കുറച്ച് കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൊച്ചുകരിന്തിരി പാലമൊക്കെ കിട്ടുവേ. താഴെ കാണുന്നതാണേ കൊച്ചുകരിന്തിരി പാലമൊക്കെ. അവിടുന്ന് അങ്ങോട്ട് റോഡ് കിടക്കുന്നുണ്ടോ? ഇത് കണ്ടോ ഈ ഒരു മേഖലയിലൊക്കെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന്. നമുക്ക് തിരിഞ്ഞ് അങ്ങോട്ട് പോകാം. അങ്ങോട്ടാണ് സൂര്യപ്രകാശം അടിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടായിരിക്കും ലൈറ്റൊക്കെ കിട്ടുള്ളൂ. ഇവിടെ ഒരു വണ്ടിയൊക്കെ കിടപ്പുണ്ടല്ലോ. ഇതാരുടെ വണ്ടിയാന്ന് വല്ല പിടിപാടുണ്ടോ? കണ്ടിട്ടൊരു പരിചയം പോലെ തോന്നുന്നുണ്ടല്ലോ. ഹസാന, നീ എവിടെ തോന്നാ? ആ, ഇത് നമ്മുടെ വണ്ടിയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് കൊച്ചുകരിന്തിരി പാലം. ഇവിടെ സാധാരണ രീതിയിൽ എപ്പോൾ വന്നാലും ഭയങ്കര തിരക്കായിരിക്കുമേ. ഈ പുഴയിലൊക്കെ ആൾക്കാർ കാണും. ഇന്നെന്താ ആരും കാണുന്നില്ല. ഈ പാലത്തിന് അപ്പുറത്തോടെ കിടക്കുന്ന വഴിയുണ്ടോ? ആ വഴിക്ക് നിന്നാണ് നമ്മൾ ഏലപ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ. ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലം ഇവിടെ. ഈ പുഴയിലിപ്പം അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു അരയാളോ ഒരാൾ താഴ്ചയിലുള്ള വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെയും അതുപോലെയൊക്കെ തന്നെ. ഒരു തോർത്തൊക്കെ കയ്യിലുണ്ടായിരുന്ന വെള്ളത്തിലൊന്ന് ചാടായിരുന്നു. നല്ല ചൂട് പോച്ചിലൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. കൊച്ചുകരിന്തിരി സിറ്റിയൊക്കെ താഴെയുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ രണ്ടായിട്ട് കിടക്കുന്ന ചെറിയ സിറ്റിയുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോകുന്ന വഴി കാണാം.
പിന്നെ ഈ റോഡ് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ വാഗമണ്ണിനൊക്കെ തിരിയും കേട്ടോ. താഴെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടുന്ന് കട്ടപ്പന, വാഗമണ്ണ്, പശുപ്പാറ, അങ്ങനെ ആ ഭാഗങ്ങളിലേക്കൊക്കെ ഈ റോഡ് കുറച്ച് മുന്നിൽ നിന്ന് തിരിഞ്ഞു പോകുന്നതാണ്. കൊച്ചുകരുന്തരുവി സിറ്റിയുടെ ഒരു ഭാഗമൊക്കെ ഇവിടെയാണ്. ഇവിടുന്ന് കുറച്ച് താഴെ ചെന്ന് കഴിയുമ്പോൾ വാഗമണ്ണ് കയറാവുന്ന വഴിയൊക്കെ കിട്ടും. ഇതിലെ ഇങ്ങനെ മുകളിലോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. അത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ ഒക്കെ കടന്നു പോകുന്നൊരു വഴിയാണ്. വിഷുക്കാലം കഴിഞ്ഞിട്ടും അവിടെ ഒരു കണിക്കൊന്ന പൂന്ന് നിൽക്കുന്നുണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിയാണ് കേട്ടോ വാഗമണ്ണ് കയറി പോകുന്നത്. താഴോട്ട് നമുക്ക് ഉപ്പുതറ കട്ടപ്പന ഭാഗത്തേക്ക്. കൊച്ചുകരുന്തരുവി പള്ളി. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒത്തിരി പറയാനൊന്നുമില്ല, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. നേരെയുള്ള റോഡ് ക്ലോസറാണേ. അതിലെ നമുക്ക് നാലാം മൈലിലൊക്കെ പോയി ഇറങ്ങാവുന്ന വഴിയാണ്. പക്ഷെ നമ്മൾ ഈ വഴിക്കാണ് വന്നേ. അവിടെ റോഡിൻ്റെ ടാറിങ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. എന്തായാലും ഇവിടെയൊക്കെ കുറെ പച്ചപ്പായി കേട്ടോ. ഇടയ്ക്ക് മഴയൊക്കെ പെയ്ത കാരണം ഉണങ്ങി കിടക്കുമായിരുന്നു. ഈ ജംഗ്ഷനിൽ നിന്ന് ആ ഓട്ടോ പോകുന്ന ഇടത്തോട്ട് പോകുന്ന വഴിക്ക് പോയാൽ നമുക്ക് പശുപ്പാറയ്ക്കൊക്കെ പോകാവേ. നമുക്ക് നേരെ പോയാൽ ഉപ്പുതറ ഭാഗത്തേക്ക് പോകാം. ചീന്തലാറ്റിലെ സെൻറ്റ് മേരീസ് പള്ളി, ചീന്തലാർ. ഇനി ഇവിടുന്ന് താഴോട്ടല്ല നല്ല ഇറക്കമാണേ. താഴത്തെ പഴയ ഫാക്ടറിയും പൊളിച്ചോണ്ടിരിക്കുക കേട്ടോ. ആ പൊളിച്ചോണ്ടിരിക്കുന്ന ഫാക്ടറി ഉണ്ടോ, താഴെ ഇറങ്ങി വന്നപ്പോഴേ അതിൻ്റെ ഒരു പരിപാടിയുണ്ട്. എത്ര തട്ടുകളായിട്ടാണ് അത് പണിതരുന്നല്ലേ. ആ ഓരോ തട്ട് തട്ടായിട്ട് ഇവർ അഴിച്ചെടുക്കുവാണേ. ഈ വഴിക്കൊരു അമ്പലമുണ്ട് കേട്ടോ, കറുപ്പുസ്വാമി ടെമ്പിളാണേ താഴെയായിട്ട്. ഒരു ദിവസം നമുക്ക് അവിടെ ഒന്ന് പോകണം.
ഇവിടെ നോക്കിയാൽ ഒത്തിരി കിളികളുടെ സൗണ്ട് കേൾക്കാവേ. നിറച്ചും കിളികൾ, ചെറിയ കിളികൾ. നല്ല രസമല്ലേ ഒച്ചയൊക്കെ. ഇനി എന്നാൽ നമുക്ക് പള്ളിയുടെ കാഴ്ചകളും കൂടെ അവിടെ പോയി ഒന്ന് കണ്ടിട്ട് വരാം. അവിടെ ആരൊക്കെ ഉണ്ട്. പള്ളിയുടെ ഗേറ്റ് അടച്ചേക്കും കേട്ടോ. അന്നിവർ പുതുക്കി പണിതതിന് ശേഷം ഇപ്പോൾ അടച്ചേക്കുക, അല്ലെങ്കിൽ ആൾക്കാർ ഓടി ഓടി വന്ന് കയറുന്ന വന്ന് മെനകേടാക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തേ. എല്ലാത്തിനും ഒരു പരിധിയില്ലല്ലേ. എന്തായാലും മോഹൻലാലിൻ്റെ ആ ഒരു സിനിമയോട് കൂടി ഈ പള്ളി, ഈ പരിസരമെല്ലാം നല്ല പ്രസിദ്ധമായി കേട്ടോ. ഇവിടം വരെ ഉള്ളൂ കേട്ടോ നമുക്ക് പ്രവേശനം. നേരത്തെ ഇവിടെ ഒരു കറങ്ങുന്ന ഗേറ്റൊക്കെ ഉണ്ടായിരുന്നേ, ഇതാ ഇവിടെയായിട്ട്. അത് കറക്കി ഒരു നല്ല സൗണ്ടൊക്കെ ആയിരുന്നു അങ്ങോട്ട് കയറി പോകുമ്പോൾ. അപ്പോൾ അതൊന്നുമില്ല. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു മരമാണ് കേട്ടോ. ആ ഒരു മരം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ടോ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. കുറേ വർഷങ്ങളായിട്ട് ആ മരം ഇങ്ങനെ ഉണങ്ങി നിൽക്കുക. ഡ്രോണും കൊണ്ടൊക്കെ വരുന്നവർ ഇതിൻ്റെ മുകളിൽ കൂടെ കയറി ഡ്രോൺ ഷോട്ടൊക്കെ അടുപ്പിച്ച് പോയി എടുത്തിട്ടൊക്കെ വരുവേ. നമ്മുടെ ഈ ഡ്രോണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ നടക്കുകയുള്ളൂ. എന്തായാലും പള്ളി ഇപ്പോൾ കാണാൻ വളരെ ഭംഗിയായിട്ടോ പുതുക്കി പണിതപ്പോൾ. ഏതാണ്ട് ഒരു എൺപത് വർഷത്തോളം പഴക്കമുള്ള പള്ളി അത്. എൺപതല്ല, പത്തുനൂറ് വർഷം പഴക്കമുണ്ട് ഇതിന്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഒക്കെ? അധികം സമയം ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നേ. നമ്മൾ വന്ന വഴിയുള്ള കുറച്ച് യാത്രാ വീഡിയോകളും അങ്ങനെയൊക്കെ ആയിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒത്തിരി കാര്യങ്ങളൊന്നും അതിനകത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം നമ്മൾ നമ്മുടെ saint Andrews C S I പള്ളിയുടെ അടുത്താണ്. ഇവിടെ കൊണ്ട് തൽക്കാലം വീഡിയോ അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.